നമുക്കിന്ന് തമിഴ്നാട് സ്റ്റൈല് തക്കാളി തൊക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കൂടുതൽ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇനി ഒരു കടായി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ഞാനിവിടെ. സാധാരണ തമിഴ്നാട് സ്റ്റൈലിൽ ഫുഡിന് അവർ യൂസ് ചെയ്യുന്നത് നല്ലെണ്ണയോ അല്ലെങ്കിൽ കടലെണ്ണയൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം, കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞുള്ള ഉള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി വഴറ്റിയെടുക്കുന്നതിലാണ് ഈ ഒരു തക്കാളി തൊക്കിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് പൊടികൾ ചേർത്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും, അതുപോലെ ഞാനിത് ചേർക്കാൻ വേണ്ടി പോകുന്നത് സാമ്പാർ പൊടിയാണ് കേട്ടോ. കുറച്ച് മാത്രം ഫ്ലേവറിന് ചേർത്ത് കൊടുത്തു. കൂടെ കായത്തിന്റെ പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. തക്കാളിയിൽ നിന്ന് ഒരുപാട് വെള്ളം വരും കേട്ടോ. അപ്പോൾ ആ വെള്ളം വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് വേണ്ടി സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ ഏകദേശം തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പക്ഷെ ദാ ഇതുപോലെ ആയി വരുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ദാ തക്കാളി തൊക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.